I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് ഷൈനി, എൻ്റെ ഭർത്താവിൻ്റെ പേര് ജോർജ്. ഞങ്ങൾ റിയാദിൽ വർക്ക് ചെയ്യുന്നു. ആറു വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. അതിൻ്റെ ശേഷം ഞങ്ങൾ പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു. പ്രഗ്നൻ്റ് ആവുകയും അതിൻ്റെ പിന്നീട് ഓൺ ഡെലിവറിയിൽ ഞങ്ങൾ കൊച്ച് കൊടറണ്ണക്കായിട്ട് ഡെത്താകുകയും ചെയ്തു. അതിൻ്റെ അവിടെ അപ്പോൾ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചി പറഞ്ഞു, I M S അമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ മതി, അമ്മ ഒരു കുഞ്ഞിനെ തരും. പിന്നീട് ഞങ്ങൾ I M S അമ്മയുടെ അടുത്ത് വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം തിരിച്ചു പോയി. യാതൊരു ട്രീറ്റ്മെൻറ്റും കൂടാതെ ഞാൻ പ്രഗ്നൻ്റ് ആകുകയും മാതാവിനോട് ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ തന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. അമ്മ വഴിയായി ഞങ്ങൾക്ക് നൽകിയ ഈ അനുഗ്രഹത്തിന് ഞങ്ങൾ അമ്മയോടും തിരുക്കുമാരനോടും ഒത്തിരി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ മഹത്വം.